ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് കാണാൻ പോണത് അഖിലേന്ത്യ മാച്ചാണ് കേട്ടോ. അരീക്കോടും ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടും തമ്മിലുള്ള മാച്ചാണ് ഇപ്പോൾ നമ്മൾ കാണാൻ വന്നിരിക്കുന്നത്. ഇതാകുമ്പോൾ ടിക്കറ്റൊക്കെ ഇപ്പം നിങ്ങൾ കാണുന്നുണ്ടാവും. ഇപ്പോൾ കളി തുടങ്ങാനുള്ള ടൈം ആയിക്കണു. ഇപ്പോൾ പ്ലേയേഴ്സൊക്കെ ഗ്രൗണ്ടിൽ ഇറങ്ങി തുടങ്ങിക്കണേ. കണ്ടോ, രണ്ട് ടീമിന്റെയും പ്ലേയേഴ്സ് രണ്ട് സൈഡിലായിങ്ങാണ്ട് വാമപ്പ് ചെയ്യൽ തുടങ്ങിക്കണു.
മാനേജിംഗ് ഡയറക്ടർ ഫിറോസ് വരിക്കോടൻ, ഒപ്പം മുൻ സംസ്ഥാന ജൂനിയർ താരം അപ്പ, കൂടെ ചമ്മാണിയോട്.
അപ്പോൾ രണ്ട് ടീമുകളും ഇവിടെ സെറ്റ് ആയിക്കണേ. അപ്പോൾ അവരുമായി അങ്ങോട്ട് പരിചയപ്പെടാൻ വേണ്ടിയിട്ട് കമ്മിറ്റി ഭാരവാഹികളും അതിഥികളൊക്കെ ഇപ്പോൾ ഗ്രൗണ്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കളിക്കാരും അതിഥികളുമായി അങ്ങോട്ട് പരസ്പരം പരിചയപ്പെടലൊക്കെ തുടങ്ങി കഴിഞ്ഞിരിക്കുന്നു. കളി തുടങ്ങിയാണ്ട് ഇപ്പോൾ കളി മണ്ണാർക്കാടിന്റെ അടുത്താണ്. അരീക്കോടും തന്നെ നല്ല ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ മലപ്പുറം ജില്ലക്കാരുടെ കളിന്റെ ആവേശത്തിനെ പറ്റിയാണ് നമ്മൾ ഒരുപാട് പറഞ്ഞു കേട്ടിട്ടുള്ളൂ അല്ലേ? അങ്ങനത്തെ ഒരു സീനാണ് ഇപ്പം നിങ്ങൾ കാണാൻ പോകുന്നത് കേട്ടോ. കാരണം കളിയൊക്കെ അടിപൊളിയായാണ് ഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. പക്ഷെ പാറ്റാളെ കൊണ്ട് ഒരു രക്ഷയില്ല. ഇപ്പൊ കളിന്റെ റിസൾട്ട് ഏകദേശം തീരുമാനമായിക്കണു. ഇപ്പോൾ 3-1-ലാണ് കളി നിൽക്കുന്നത്. ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാട് മൂന്നെണ്ണത്തിന് ജയിച്ചുകൊണ്ടിരിക്കുകയാണ്.